ഇല്ല ഞാൻ പോലെ പത്ത് കോടി ഇരുപതെന്നാ വരും എനിക്ക് പുറത്തിറങ്ങിയാൽ എനിക്ക് ജീവിക്കണ്ടേ ഇല്ല ആരും വിളിച്ചാലും ബിഗ് ബോസിൻ്റെ മൂന്നില് ലാലേട്ടം വിളിച്ചാൽ ഞാൻ പോണമെന്നുള്ളൂ ബിഗ് ബോസ് കാരണം ബിഗ് ബോസ്സിൽ ഞാൻ പോകേണ്ടതായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ തൊട്ട് വിളിക്കുന്നുണ്ടായിരുന്നു അപ്പം രണ്ടായിരത്തി ഇരുപതിൽ വിളിച്ച സമയത്ത് എൻ്റെ സിസ്റ്ററിൻ്റെ മോൻ്റെ കല്യാണമായിരുന്നു ഞാൻ എനിക്ക് അപ്പോൾ അവർ ഒന്ന് അത് കഴിഞ്ഞിട്ട് വരാമോ ഓക്കേ എന്ന് പറഞ്ഞു ഇതാർക്കും അറിയാത്തൊരു കഥയാണ് ഞാൻ ആരോട് പറഞ്ഞിട്ടില്ല അങ്ങനെ അല്ല എനിക്ക് കോളൊക്കെ എപ്പോഴും വരുന്നുണ്ട് ഈ സീസൺ മാത്രമാണ് ആറ് സീസൺ വരെ വന്നുകൊണ്ടിരുന്നത് ഇതിൽ രജിത് കുമാർ അതേ കൊണ്ടുവരുന്ന സമയത്താണ് എന്നെ വിളിച്ചത് അപ്പോൾ രണ്ടാമത് വിളിച്ചപ്പോൾ എന്ന് പറഞ്ഞു സർപ്രൈസ് പോലെ എന്നെ കേട്ടത് അതുപോലെ ഒന്നു രജിത് കുമാർ സാറിന് എതിരായിട്ട് അങ്ങനെ അങ്ങനെ ആർക്കും എതിരായിട്ട് ഞാൻ പോകുന്നു എനിക്കെന്തുതായിട്ടുള്ള അഭിപ്രായമുണ്ട് പുള്ളിക്ക് പുള്ളിയതായിട്ടുള്ള അങ്ങനെ എല്ലാം ഞാൻ ഫിക്സ് ചെയ്തു എല്ലാം പോകാൻ വേണ്ടിയിട്ട് അപ്പോൾ വെള്ളിയാഴ്ച ഇവിടുന്ന് കയറണം ടിക്കറ്റ് പക്ഷെ വെള്ളിയാഴ്ച രാവിലെ ഇപ്പം ഇവിടെ ഇങ്ങനെ അതിരാവിലൊക്കെ ചാനലിനെ വിളിക്കരുത് വെള്ളിയാഴ്ച രാവിലെ രാവിലെ അപ്പം എനിക്ക് തോന്നിയത് എന്നെ ചീറ്റ് ചെയ്യുന്നു എൻ്റെ മനസ്സ് പറഞ്ഞു ഇനി ഞാൻ എല്ലാം എനിക്ക് കിട്ടിയ വേറെ വർക്കീന്നും ഞാൻ മാറി ഒരു ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ ഏഷ്യാനുള്ള നേരത്തെ ഉണ്ടായിരുന്നു പി ആണ് പുള്ളിയാണ് എന്നെ കൂടുതലും ഇതിന് വേണ്ടി പിന്നെ പറഞ്ഞോണ്ടിരുന്നത് അപ്പം എന്നോട് പറഞ്ഞു ഇല്ല അത് നേരത്തെ കണ്ണ് വയ്യാത്തവർ തിരിച്ച് കയറ്റിയാണ് പുതിയവരാരെയും കയറ്റി എന്നല്ലായിരുന്നു ഞാൻ പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ല ഞാൻ കട്ട് ചെയ്തു കട്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ ആ സമയത്ത് ശരി ഇവിടെ നിൽക്കണ്ട എല്ലാവരുടെ കളിയാക്കി പിന്നെ എന്നാ ആ കളിയാക്കെ എനിക്കൊന്നും ഇല്ല അങ്ങനെ ഞാൻ കാലിക്കറ്റിൽ പോയി കാലിക്കറ്റ് പോയ സമയത്താണ് ഞാൻ അറിയുന്നത് അമൃത അബിറാമിയും അത് എൻ്റെ സിസ്റ്ററിൻ്റെ മോൻ വിളിച്ചിട്ട് പറഞ്ഞു ഇവർ ആരെയും കേസിൽ ഇല്ലാമൊക്കെ ഇത് വന്നു എന്നോ അത് ഞാൻ അറിയുന്നു പക്ഷേ ഞാനത് ചാനലിലും ആരോടും വിളിച്ച് ചോദിക്കാൻ പോകുന്നു നമ്മൾ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ വരാൻ പോകുന്നത് എന്നെ ബ്ലെയിം ചെയ്യും ഞാൻ എന്തോ കുഴപ്പക്കാരിയാണെന്ന് പറയും നമ്മളെപ്പോഴും അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുഴപ്പക്കാരിയാണ് ഞാൻ സാരി എല്ലാവരും എന്നോട് പറഞ്ഞു ചാനലിൽ വിളിച്ച് ചോദിക്കും ചാനലിൽ എൻ്റെ ആവശ്യമില്ല നമ്മളെന്തിനാണ് വിളിക്കുന്നത് അന്നെടുത്ത് ഞാൻ തീരുമാനമായിരുന്നു ഇനി ഞാൻ പോകും എന്ത് വന്നാലും പോകും എനിക്ക് ഒരു പത്ത് കോടി രൂപ എനിക്കിറങ്ങിയിട്ട് ജീവിക്കേണ്ടത് നമുക്ക് നമ്മുടെ നമ്മുടെയൊക്കെ സെൽഫ് റെസ്പെക്റ്റ് വേണം അല്ലേ അത് കഴിഞ്ഞാൽ അടുത്ത സീസണിൽ ചോദിച്ചു കഴിഞ്ഞ വർഷം ചോദിച്ചു ഇല്ല ഞാൻ ഇനി പോകും പ്രശ്നം ഞാൻ കഴിഞ്ഞ പ്രശ്നം അവരോട് പറഞ്ഞു അപ്പോൾ അവർ വന്ന് ഇത്രയും ഭാഷ വേണം ഞാൻ വന്നു നമുക്ക് കറക്റ്റായിട്ട് ഗോൾ അടിക്കാൻ ഡേ ഒരു അവസരം തരും അപ്പം നമ്മൾ കയറി അടിക്കുക അതുകൊണ്ട് ഞാൻ അന്ന് പറഞ്ഞില്ല അവരോട് രണ്ടായിരത്തി ഇരുപതിൽ പറഞ്ഞില്ല പിന്നെ അത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ പറഞ്ഞില്ല അന്ന് എനിക്ക് വന്ന നഷ്ടങ്ങൾ ഒരുപാടായിരിക്കും ഒരുപാട് കാറ്റിനഷ്ടം നമ്മളിപ്പോൾ പറഞ്ഞ കോസ്റ്റ്യൂമൊക്കെ എടുക്കേണ്ടി വന്നു അതെനിക്ക് ഭയങ്കര നഷ്ടമാണ് അങ്ങനെ ഞാൻ എടുത്ത ഒരു റിസപ്ഷനാണ് ഇന്ന് ഞാൻ വിളിച്ചപ്പോൾ അപ്പോൾ ഉണ്ട് അപ്പോൾ ഇല്ല